കടലോളം മുങ്ങിത്താഴും കൊച്ചി കായലിൻ മടിമേലെ ഒളിമങ്ങാതിങ്ങനെ നിൽപ്പൂ മുസിരീസിൻ വെട്ടം.
നമ്മുടെ സ്വപ്നങ്ങൾ സ്വന്തമാക്കാൻ മുസിരിസിൽ പണിക്കൂലി ഒരു തടസ്സമാവില്ല. നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ നല്ല കിടിലൻ പ്രിയോൺഡ് ജ്വല്ലറി മുസിരിസ് ഗോൾഡിൽ നിന്നും ബജറ്റ് ഫ്രണ്ട്ലി ആയി സ്വന്തമാക്കാം. കലർപ്പില്ലാത്ത സ്വർണം, അതല്ലേ ഏറ്റവും നല്ല കരുതൽ?
4 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി കേരളത്തിന്റെ നമ്പർ 1 പ്രിയോൺ ജ്വല്ലറി മുസിരിസ് ഗോൾഡ്. അണിയൂ അനശ്വരമായ കഥകൾ.
നെല്ലിക്കുഴി പഞ്ചായത്ത് മെമ്പർ നാസർ വട്ടേക്കാടൻ വാർഡിലെ 11 നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ സൗജന്യ ഭൂമി നൽകി. നെല്ലിക്കുഴി പഞ്ചായത്ത് 21-ാം വാർഡ് മെമ്പർ നാസർ വട്ടേക്കാടനാണ് വാർഡിലെ 11 നിർധന കുടുംബങ്ങൾക്ക് സൗജന്യമായി നൽകുന്ന ഭൂമിയുടെ ആധാരവും മറ്റു രേഖകളും നൽകിയത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഗുണഭോക്താക്കൾക്ക് രേഖകൾ കൈമാറി.
ഒരു രാഷ്ട്രീയ പ്രവർത്തകന് കഴിയുമ്പോഴാണ് അയാൾ രാഷ്ട്രീയ പ്രവർത്തകനും പൊതുപ്രവർത്തകനുമാകുന്നത്. നമ്മൾ എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം? രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും ജീവകാരുണ്യ പ്രവർത്തനവും എല്ലാം ഒന്ന് തന്നെയാണ്. മറ്റുള്ളവന്റെ കണ്ണീരൊപ്പാൻ, അവന്റെ സങ്കടങ്ങൾ മാറ്റാൻ, അവന്റെ വിഷമങ്ങൾ മാറ്റാൻ, അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിന്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനം. പേരാകണം രാഷ്ട്രീയ പ്രവർത്തനം. അതാണ്.
എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പെഴക്കാപ്പിള്ളി ജാമി അമ്പതിരിയ അറബി കോളേജ് പ്രിൻസിപ്പാൾ തൗഫിക് മൗലവി ആമുഖ പ്രഭാഷണം നടത്തി. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തി. Block panchayat president PAM. Basheer, AG. George, Shameer Panakkal, Ali Padinjaresalil, Pareed Pattamavudi, Vinod K. Menon, Saleem Mangalappara, panchayat മെമ്പർമാരായ എം.വി. റെജി, വൃന്ദ മനോജ്, ഷറഫിയ ഷിഹാബ്, ഷെഹന ഷെരീഫ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ഷാജു, രഹന നൂറുദ്ദീൻ, സലീം പേപ്പതി, അജീബ് ഇരമല്ലൂർ, സി.കെ. സത്യൻ, ഒ.എ. അൻസാർ, സിഹാബ് എ.കെ., ഉന്നൈസ്, ഷിഹാബ് കെ.എം., രാഹുൽ കുഴേടത്ത്, കബീർ മർഹബ, ജമാൽ മോനിക്കാടൻ എന്നിവർ പങ്കെടുത്തു. News bureau, Nellikuzhi.